കാർഷിക വൃത്തി ജീവിതത്തോട് ചേർത്ത് വെച്ച് വിജയഗാഥ രചിക്കുന്ന ഒരു കർഷകനെ പരിചയപ്പെടാം. കോടംതുരുത്ത് കരുമാഞ്ചേരിയിലെ മാതൃകാ കർഷകൻ സുരേന്ദ്രൻ പരിചയപ്പെടാം.
കോടന്തുരുത്ത് പഞ്ചായത്ത് മൂന്നാം വാർഡിൽ വല്യതറ വീട്ടിൽ സുരേന്ദ്രൻ പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്ത പാടത്തു നിന്നാണ് വിളവെടുത്തത്. 37 സെന്റ് സ്ഥലത്ത് വിളവെത്തിയ പൊട്ടുവെള്ളരിയാണ് ബിജെപി കോടന്തുരുത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് ബിനീഷ് വർഗീസ് വിളവെടുത്ത് ഉദ്ഘാടനം ചെയ്തത്.
ഒരുപാട് ഈ മഴയത്തും കാറ്റത്തും വെയിലത്തും നമ്മൾ ഇതിലൂടെ വരുമ്പോൾ കാണുന്ന അദ്ദേഹം നിന്ന് വർക്ക് ചെയ്യുന്നത്. ആ സാഹചര്യത്തിൽ ഇത്രയും നല്ല നല്ല രീതിയിലുള്ള ഒരു വിളവെടുപ്പ് അല്ലെങ്കിൽ ഇത്രയും നല്ല വിളകൾ ചെയ്യുവാനായിട്ട് ആ നൽകിയ മനസ്സ്, അതിന് അദ്ദേഹത്തിനും അതിനുവേണ്ടി അദ്ദേഹത്തിന് വേണ്ടി പാടവും ഒരുക്കി കൊടുത്ത ജയേന്ദ്രൻ ചേട്ടനും വേണ്ട പ്രോത്സാഹനങ്ങൾ ചെയ്ത വാർഡ് മെമ്പർ ശ്രീ കണ്ണൻ കെ നാഥനും എല്ലാവർക്കും എല്ലാവർക്കും ആശംസകൾ.
സുരേന്ദ്രൻ വർഷങ്ങളായി പാട്ടത്തിനെടുത്ത ഭൂമിയിലാണ് കൃഷി ചെയ്തു വരുന്നത്. പഞ്ചായത്തിന്റെയോ കൃഷി ഓഫീസറുടെയോ ഒരു സഹായവും തനിക്ക് ലഭിക്കാറില്ലെന്ന് സുരേന്ദ്രൻ എന്ന കർഷകൻ പറയുന്നു.
പക്ഷെ വെള്ളം വന്ന് മുങ്ങിപ്പോയിട്ട് സർക്കാർ ഇവിടെ വന്ന് ഈ കൃഷി ഓഫീസറൊക്കെ വന്നിട്ടും വന്ന് കണ്ടേച്ച് ഫോട്ടോ എടുത്ത് പോകാല്ലാണ്ട് ഒരു ആനുകൂല്യവും നമുക്ക് തരാറില്ല, നമുക്ക് തന്നിട്ടുമില്ല, സഹായിച്ചിട്ടുമില്ല. കൃഷിയാണ് ഏറ്റവും കൂടുതൽ എനിക്ക് ആഗ്രഹം, കൃഷി എന്നാണ്. എനിക്ക് മടുത്ത്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ ഒരു പ്രോത്സാഹനം തരാനോ ഒരു സഹായിക്കാനോ മറ്റൊരു ആരുമില്ല. ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ജയേന്ദ്രദാസ് എന്ന് പറഞ്ഞാൽ 10 പൈസ പോലും വാങ്ങിക്കല. കൃഷി കഴിഞ്ഞിട്ട് കിട്ടിയെങ്കിൽ കിട്ടി, ഇല്ലെങ്കിൽ വേണ്ട എന്നാണ് പുള്ളിയുടെ ധാരണ. അതുപോലത്തെ ഒരു കൃഷി ജയേന്ദ്രദാസ് എന്ന് പറഞ്ഞു. പുള്ളിയുടെ കൃഷിഭവനിൽ നിന്നൊന്നും നമുക്ക് ആനുകൂല്യമൊന്നും കിട്ടത്തില്ല, ഒരു ആനുകൂല്യം തരില്ല.
എങ്കിലും കൃഷിയെ സ്നേഹിക്കുന്ന സുരേന്ദ്രന് കൈ നിറയെ വിളവാണ് ലഭിക്കുന്നത്. പീച്ചിൽ, വെണ്ട, ചീര, മത്തൻ തുടങ്ങിയവയാണ് മറ്റു കൃഷികൾ. ഒരു ദിവസം 6 മുതൽ 10 മണിക്കൂർ വരെ സുരേന്ദ്രൻ കൃഷിയിടത്താണ് ചിലവഴിക്കുന്നത്. ചടങ്ങിൽ വാർഡംഗം കണ്ണൻ, ഭൂവുടമകളായ ജയചന്ദ്രൻ, തോമസ് എന്നിവരും സംബന്ധിച്ചു.